അമ്മേ, ആ മഹാറാണി ഇപ്പോഴാണോ എണീറ്റ് വരുന്നത്? കുറച്ചുകൂടെ കഴിഞ്ഞ് എണീറ്റാ മതിയായിരുന്നല്ലോ. ഞാനൊരുത്തി ഉണ്ടല്ലോ ഇവിടെ ജോലിയൊക്കെ ചെയ്യാം. പിന്നെ നിനക്ക് കിടന്നുറങ്ങിയാലെന്താ? നിന്റെ അമ്മേന്ന് ഇതൊന്ന് പഠിപ്പിച്ചു തന്നില്ലേ കൊച്ചേ? കെട്ടിച്ച് കൊണ്ടുവരുന്ന വീട്ടിൽ നേരത്തെ എണീക്കണം, ജോലിയൊക്കെ ചെയ്യണമെന്നൊക്കെ. എവരുടെ അടുത്ത് ആരെങ്കിലും പറഞ്ഞോ നേരം വെളുക്കുമ്പോഴേ എണീറ്റ് ജോലിയെല്ലാം ചെയ്യാൻ? എനിക്ക് മനസ്സില്ലായിരുന്നു എണീക്കാൻ. ഈ തലയ്ക്കെന്താ? എന്തോന്ന് കൊച്ചേ നീ നിന്ന് ആലോചിക്കുന്നത്? അല്ല, ഒന്നുമില്ല അമ്മേ, നാളെ തൊട്ട് രാവിലെ എണീക്കാന്ന് ആലോചിച്ചതാ. ആ, എണീറ്റാ നിനക്ക് കൊള്ളാം. അമ്മേ, ഞാൻ ഒന്ന് വീട്ടിൽ പോയിട്ട് വരട്ടെ. അതെന്തിനാ ഇപ്പൊ വീട്ടിൽ പോകുന്നത്? നീ ഒരാഴ്ച മുമ്പല്ലേ വീട്ടിൽ പോയത്? എപ്പോഴെപ്പോഴും വീട്ടിലോട്ട് ഓടിയാ ഇവിടെ ഒരുപാട് ജോലികളുണ്ടായിരുന്നു, എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റൂല, ഇപ്പൊ പോണ്ട. ഈ തള്ളയ്ക്ക് എന്താ ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്നതിന്? ഇവരുടെ മോള് അപ്പോഴപ്പോഴും ഇങ്ങോട്ട് ഓടി വരുന്ന കാണാമല്ലോ. എന്തോന്ന് ആലോചിച്ചോണ്ട് നിൽക്കുന്ന? പോണ്ടെന്ന് പറഞ്ഞില്ലേ, കേറിപ്പോ. ശരി അമ്മേ. ഈ തറ നിറച്ച് എന്തോന്ന് പൊടി കിടക്കല്ലേ? ഈ പെണ്ണിത് എന്തോന്ന് തൂപ്പ് തൂത്തത്? സുമേ, സുമേ, ഇങ്ങോട്ട് വന്നേ. എന്താ അമ്മേ? നീ തറയിൽ പൊടി കിടക്കുന്ന കണ്ടില്ലേ? നീ ഇത് എന്തോന്ന് തൂപ്പ് തൂത്തത്? നിനക്ക് കണ്ണ് കണ്ടൂടെ? പെട്ടെന്ന് ഒന്നുകൂടെ തുറപ്പെടുത്തോണ്ട് വന്ന് തൂക്ക്. നിങ്ങളുടെ കൈക്കും കാലിനും തളർവാദമൊന്നും ഇല്ലല്ലോ, അങ്ങോട്ട് തൂത്തൂടെ? ഹോ, ബാക്കിയുള്ളവർ തൂക്കുന്നതിന് കുറ്റം പറയാൻ വന്നേക്കുന്ന അവരൊരു ജോലിയും ചെയ്യേയില്ല. എടി കൊച്ചേ, നീ എന്തോ ആലോചിച്ചോണ്ടിരിക്കുന്ന? പെട്ടെന്ന് തുറപ്പെടുത്തോണ്ട് വന്ന് തൂക്കായി. ആ, ഇപ്പൊ തൂക്കാം അമ്മേ. അയ്യോ, ഈ ബാത്റൂമിലൊക്കെ എന്തോന്ന് സ്മെല്ലാ. ഈ പെണ്ണ് ഈ ബാത്റൂമൊന്നും കഴുകിയിടത്തില്ലേ? അമ്മേനെ വിളിച്ചായിരുന്നോ? വിളിച്ച്. നീ ബാത്റൂമൊക്കെ ഒന്ന് കഴുകിയിടാത്തെന്താ? ഇവിടേക്ക് എന്തോന്ന് അഴുക്കും ദുർഗന്ധമാണ്. ഇല്ല, ഞാൻ പറഞ്ഞാലേ ചെയ്യാവുള്ളൂ. നിനക്ക് കണ്ടും കേട്ടും അറിഞ്ഞു അങ്ങ് ചെയ്തൂടെ? ഇല്ല, ചെയ്തൂടാ. ഞാനിവിടുത്തെ ജോലിക്കാരിയൊന്നുമല്ല, നിങ്ങൾക്ക് ചെയ്തൂടെ വേണമെങ്കിൽ. ഞാൻ മാത്രമൊന്നുമല്ലല്ലോ ഈ വീട്ടിൽ ബാത്റൂം ഉപയോഗിക്കുന്നത്. അവരൊന്നും ചെയ്യേയില്ല, എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാനായിട്ട് നടക്കുവാ. എടി കൊച്ചെ, എന്നെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ടിരിക്കാതെ പെട്ടെന്ന് വൃത്തിയാക്കി വിട്ടേക്കാ. ഏ, ഒന്നുമല്ല അമ്മ, ഇപ്പൊ ചെയ്യാന്ന് പറഞ്ഞതാ. ആ, ആരിത് രമണിയോ? വാ ഇരിക്ക്. എന്തൊക്കെ ഉണ്ട് രമണി വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? മരുമോളൊക്കെ എങ്ങനെ ഉണ്ട്?
ഓ പറയണ്ട ചേച്ചി, അവക്കിപ്പോൾ ഒരു ജോലി കിട്ടി. ഹോ, ജോലി കിട്ടിയെന്നും പറഞ്ഞ് നിലത്തൊന്നും അല്ല, എന്തൊരു അഹങ്കാരമാണെന്നോ. ഇപ്പം അതിൻ്റെ അഹങ്കാരമൊക്കെ ഞാൻ കാണണം.
എന്താ ചേച്ചി ചായ? ഓ, നിന്റെ മരുമോള് ജോലിയൊക്കെ ഉണ്ടായിട്ടാണ് അഹങ്കാരം കാണിക്കുന്നതെന്നെങ്കിലും പറയാം. ചിലർക്ക് ഇവിടെ ജോലിയും കൂലിയും ഒന്നുമില്ലാതെ വീട്ടിൽ ഈച്ചയാട്ടി ഇരിക്കുകയാണെങ്കിലും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. നിങ്ങളിവിടെ എന്തോ ജോലി ചെയ്യുന്നു? വെറുതെ ചൊറിയും കത്തി ആൾക്കാരടുത്ത് നുണയും പറഞ്ഞിരിക്കുന്നതല്ലാതാ. ഞാനിവിടെ എന്തോന്ന് ജോലിയാ ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയണല്ലേ? നിങ്ങൾ നാല് നേരം വെട്ടി വിഴുങ്ങുന്നതൊക്കെ ഞാൻ ഉണ്ടാക്കുന്നതാ. അത് നോക്കിക്കൊണ്ടിരിക്കുന്ന ചായ കൊടുത്തല്ല, അങ്ങോട്ട് കയറി പൊക്കൂടെ? ഈ തള്ളൻ ഇങ്ങനെ വിട്ടാൽ ശരിയാവൂല, ഇവരൊരു പാഠം പഠിപ്പിക്കണം. ഞാനൊന്നും മിണ്ടാത്തത് കൊണ്ടാ ഇവർ ഇരുപത്തിനാല് മണിക്കൂറും എൻ്റെ മണ്ടേ കയറുന്നത്. ആ, അത് ഞാൻ തീർത്ത് കൊടുക്കാം. ചേട്ടാ, ചേട്ടനൊരു കാര്യം അറിഞ്ഞായിരുന്നോ? യു പിയിലാണെങ്കിൽ ഒരു സ്ത്രീ ഭർത്താവിനെ അമ്മായിയമ്മേനെ വെട്ടിക്കൊന്ന് സഞ്ചിയിലാക്കി.
ഏ, അതെന്തിനാ? നീ എന്നെ വെട്ടിക്കൊല്ലോ?
ഏയ്, ഞാൻ ചേട്ടനൊന്നും ചെയ്യൂല. പക്ഷേ ഞാൻ ചിലരെ നോട്ടം ഇട്ടിട്ടുണ്ട്. എന്നെ ഇവിടെ ജീവിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ചിലരെയൊക്കെ ഞാൻ വെട്ടിക്കീറും. ദൈവമേ, നോക്കിയും കണ്ടുമൊക്കെ നിൽക്കാം, അല്ലെങ്കിൽ അവൾ ചിലപ്പോൾ എന്നെ വെട്ടിക്കീറും.